വാഴക്കാട് സിഡിഎസിനു കീഴിൽ മുണ്ടുമുഴി തൊയ്ബ സംഘ കൃഷി ഗ്രൂപ്പിന്റെ പൂക്കൃഷി വിളവെടുപ്പ് നടത്തി. 300 ഗ്രോ ബാഗിൽ നട്ട പൂക്കൃഷി വാർഡ് മെമ്പർ അബ്ദുറഹിമാൻ മാസ്റ്റർ വിളവെടുപ്പ് നടത്തി. 3.5 മാസം കൊണ്ട് വിളവെടുക്കുന്ന രീതിയിലാണ് പൂക്കൃഷി. കനത്ത മഴ പ്രയാസം സൃഷ്ടിച്ചെങ്കിലും കുഴപ്പമില്ലാത്ത വിളവെടുപ്പ് ലഭിച്ചതായി കർഷകർ പറഞ്ഞു.
വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിവിധ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഉൽപാദന മേഖല എന്നുള്ള നിലക്ക് രണ്ട് പ്രധാനപ്പെട്ട സംഘങ്ങളാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഒന്ന് തൊയ്ബ എന്ന് പറയുന്ന സജിനയുടെ നേതൃത്വത്തിൽ, ജസ്നയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് മുണ്ടുമുഴിയിൽ എന്റെ വാർഡിലാണ്. അതേപോലെ തന്നെ നയന ആ പേരിലറിയപ്പെടുന്ന വട്ടപ്പാറയിലെ ഒരു സംരംഭ ഗ്രൂപ്പാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി വാർഡ് മെമ്പർമാരുടെയൊക്കെ പൂർണ്ണ പിന്തുണയോടുകൂടി നടക്കുന്ന സംരംഭങ്ങൾ ഏറെക്കുറെ മലപ്പുറം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന തരത്തിലേക്ക് ഇവരുടെ പെർഫോമൻസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ വളരെ സംതൃപ്തരാണ് ഞങ്ങളൊക്കെ.
ഇത് തൈയിട്ട് 25 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ കറുത്ത ഗ്രോബിലേക്ക് മാറ്റുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് 2.5 മാസം സമയം, മൊത്തം 3 മാസമാണിത് വിളവെടുക്കാൻ വേണ്ടത്. അതിൽ ബാഗിലിട്ടതിന്റെ പേരിലാണ് എത്ര പെട്ടെന്ന് വിളവ് വന്നത്. പിന്നെ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ പ്രശ്നം, അതായത് കൂടുതൽ മഴ ഉള്ളതിന്റെ പേരിൽ ഫ്ലവറായി വന്നതിന്റെ ശേഷം ഇതിലേക്ക് വെള്ളം വന്നിട്ട് ഒക്കെ ഒന്ന് പൊട്ടി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് ഫ്ലവർ ഇതിന് വെള്ളം കുടിക്കുന്നത്. അങ്ങനെ കുറച്ച് സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് വരുന്ന പ്രാവശ്യം ഇതിലും നല്ല മേനി എടുക്കണം, വിളവെടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ലാഭകരമാണോ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് വിളവെടുപ്പാണ്, ഇനിയിപ്പോൾ കൊടുത്ത് ഇതിന്റെ തൂക്കും കാര്യങ്ങളൊക്കെ നോക്കിയാലാണ് നമുക്കിതിന്റെ ഒരു റിസൾട്ട് അറിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇത് പിന്നെ കുടുംബശ്രീ വകുപ്പിലാണ് ഈ കൃഷി, പൂക്കൃഷി ഇവിടെ ഉണ്ടാക്കിയത്.
CDS president Sharafunnisa, കൃഷി ഓഫീസർ റൈഹാനത്ത്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ത്രേസ്യാമ്മ, കൃഷി അസിസ്റ്റന്റ്മാരായ അബ്ദുസത്താർ, ഷുബൈബ ബൽക്കീസ്, സജിന, അലിബാപ്പു, മുത്തുക്കോയത്തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിളവെടുപ്പ് വീക്ഷിക്കുന്നതിനായി മുണ്ടുമുഴി ഹെവൻസ് സ്കൂൾ വിദ്യാർത്ഥികളുമെത്തി. ദമ്പതിമാരായ ജസ്ന, നജീബ് എന്നിവരാണ് കൃഷി ചെയ്തത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.